ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. മറ്റൊരു മിഡിൽ ഈസ്റ്റിനെ ഉള്ള ഒരു പ്രധാന വാർത്തയാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്കറിയാം, നേരത്തെ തന്നെ സൗദിയും പാകിസ്ഥാനും തമ്മിലൊരു പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ. ഈ പ്രതിരോധ കരാറനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ മ്യൂച്വൽ പ്രൊട്ടക്ഷൻ അഷ്വർ ചെയ്യുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു രാജ്യം യുദ്ധത്തിലല്ല, ഇപ്പോൾ പാകിസ്ഥാനെ ഏതെങ്കിലും രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ സൗദി പാകിസ്ഥാനുമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഹെൽപ്പിന് വരും. അതുപോലെ തന്നെ സൗദി ഏതെങ്കിലും രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ സൗദിയുടെ ഹെൽപ്പിന് ചെല്ലും. ഇതാണ് പൊതുവെയുള്ള മ്യൂച്വൽ മിലിറ്ററി എന്ന് പറയുന്നത്, എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരുന്നു. ഇപ്പോൾ Turkey യും അവരോടൊപ്പം ചേരാൻ പോവുകയാണ്. അവരൊരു അഡ്വാൻസ് ടോക്കിലാണ്. ഏകദേശം അവരുടെ സംഭാഷണങ്ങളൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഏകദേശം അതിൻ്റെ ഒരു അഡ്വാൻസ് സ്റ്റേജിലായിട്ടുണ്ട് എന്നുള്ള നമുക്ക് റിപ്പോർട്ടുകൾ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ Turkey, പാകിസ്ഥാൻ, സൗദി ഈ മൂന്ന് രാജ്യങ്ങളും ഒത്തൊരുമിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ ഭയന്നാണ്. കാരണം Israel, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Israel ഉം UAEയും തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ബന്ധമാണിപ്പോൾ അവിടെ. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ ചേർന്ന് മിഡിൽ ഈസ്റ്റിൽ ഒത്തിരി നമുക്ക് എന്താണ് പറയുന്നത്, അവരുടെ സ്ട്രാറ്റജിക്കായിട്ടുള്ള അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ പല ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് പല രാജ്യങ്ങളും നടക്കുന്നുണ്ട്. ലിബിയ, സിറിയ, സുഡാന്, ഇപ്പോൾ സൊമാലിലാൻഡ്, സൊമാലിയ, യമന്, ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഈ Israel ഉം UAEയും തമ്മിൽ കൈകോർക്കുകയാണ്. അപ്പോൾ Israel ഇൻ്റെ Greater Israel എന്ന് പറയുന്ന അവരുടെ വളരെ പിന്നെന്താണ് പറയുന്നത്, വളരെ പണ്ട് മുതലേ ഉള്ളവരുടെ ഒരു പിന്നെ ഗോൾ അല്ലെങ്കിൽ ലക്ഷ്യം Israel അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സംശയമല്ല, കാര്യമായിട്ടുള്ള വിശ്വാസം ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സൗദി ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളെയും ഫ്രാഗ്മെന്റ് ചെയ്ത്, എന്നുവെച്ചാൽ വിഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഭാഗം എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇറാഖ്, സൗദി ഇതുപോലുള്ള രാജ്യങ്ങളുടെ എല്ലാം അവരിൽ നിന്നും അടർത്തു മാറ്റി സ്ഥലങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചാണ് Greater Israel എന്ന് പറയുന്ന പദ്ധതി അവർ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ Israel ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നടത്തുന്ന വളരെ ശക്തമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള അവരുടെ ഒരു, അവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ കടന്നാക്രമണം അല്ലെങ്കിൽ കടന്നുകയറ്റമൊക്കെ തന്നെ Greater Israel എന്ന് പറയുന്ന ആ ഒരു പിന്നെ അവരുടെ വലിയ പ്രോജക്റ്റിലേക്കാണ്. Decade old project എന്ന് പറയുന്നത് വെച്ചാൽ ദശാബ്ദങ്ങളാണ്, ദശാബ്ദങ്ങളല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു 100 വർഷത്തിന് മുകളിലുള്ള പ്രോജക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ Israel പ്രോജക്റ്റോ അല്ലെങ്കിൽ Greater Israel പ്രോജക്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്കറിയാം, ഇപ്പോൾ ഇറാന് ഏകദേശം കത്തിപ്പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇറാനിലെ സ്ഥിതിഗതികൾ ഏത് രീതിയിലാകുമെന്ന് നമുക്ക് ഇപ്പോൾ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ അവിടുത്തെ അവസ്ഥകൾ കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അമേരിക്കയും Israel ഉം ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്നിട്ട് അവിടെ ഒരു ഭരണമാറ്റം ഒരു പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ വെനിസ്വേലയിൽ നടത്തിയ ഒരു എന്താണ് പറയുന്നത്, ഒരു കമാൻഡോ ഓപ്പറേഷൻ പോലെ അവിടുത്തെ ഈ ഭരണ നേതൃത്വത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി, കാരണം ഇറാനെ അവർ വളരെ കാലമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇറാനും Israel ഉം തമ്മിൽ ഡയറക്റ്റായിട്ടുള്ള കോൺഫ്രണ്ടേഷൻ ഉണ്ടായെങ്കിൽ തന്നെയും കോൺഫ്ലിക്റ്റ് ഉണ്ടായെങ്കിൽ തന്നെയും അതിനകത്തിലെ കൃത്യമായിട്ടുള്ളൊരു എന്താണ് പറയുന്നത് ഒരു ഔട്ട്കം എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇറാനെ അവർ എന്തായാലും അങ്ങനെ വെറുതെ വിടാനുള്ള ഉദ്ദേശം ഉണ്ടോ നമുക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ചിരകാലമായിട്ടുള്ള പിന്നെ ലക്ഷ്യമാണ് അവിടുത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അല്ലെങ്കിൽ ഈ കൊമേനിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള റിലീജിയസ് ഭരണകൂടത്തെ മാറ്റിയിട്ട് അമേരിക്കയ്ക്കും Israel ഇനും ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പപ്പറ്റ് ഗവൺമെന്റിനെ അവിടെ കൊണ്ടുവരിക എന്നുള്ളത് Israel ഇൻ്റെയും അമേരിക്കയുടെയും ലക്ഷ്യമാണ്. അപ്പം ഒരുപക്ഷെ വളരെ നമുക്ക് അത് പ്രതീക്ഷിക്കാം, താമസിയാതെ ചിലപ്പോൾ സംഭവിക്കുമായിരിക്കാം. എന്തെങ്കിലും ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അതൊരു എന്താണ് പറയുന്നത്, ഈ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് കണ്ട യുദ്ധം പോലെ ആയിരിക്കത്തില്ല, അതിനേക്കാളും വൈഡർ ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അല്പം കൂടെ ലാർജ് സ്കെയിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കും. അമേരിക്ക കഴിഞ്ഞ യുദ്ധത്തിൽ അതിൻ്റെ അവസാന സമയത്ത് അല്ലെങ്കിൽ അവസാന ദിവസങ്ങളിൽ മാത്രമേ ഒരു ഒറ്റ ദിവസത്തെ ബോംബിംഗ് ഓപ്പറേഷൻ മാത്രമേ അമേരിക്ക ഏർപ്പെട്ടിട്ടുള്ളായിരുന്നു. പക്ഷേ ഇനിയും വരാൻ പോകുന്ന ഒരു യുദ്ധത്തിൽ അമേരിക്ക ആദ്യം മുതലേ ഡയറക്റ്റായിട്ട് പങ്കെടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, Israel അമേരിക്ക അല്ലെങ്കിൽ Israel ഇന് ഈ ഇറാൻ പ്രോജക്റ്റ് കഴിഞ്ഞാൽ തന്നെ, ഇറാൻ പ്രോജക്റ്റ് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് ഏറ്റവും അതിനെ പേടിക്കുന്ന മൂന്ന് രാജ്യങ്ങളാണ് Turkey യും പാകിസ്ഥാനും, എസ്പെഷ്യലി പ്രത്യേകിച്ച് സൗദി അറേബ്യയും. കാരണം saudi arabia ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം യമനിലെ UAE ആയിട്ടുള്ള പ്രശ്നമുണ്ടായി. UAEയുടെ പിന്നെ ചില നിയന്ത്രണത്തിലുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ അവർ ബോംബിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത് സൗദിയായിട്ട് ബോർഡറിൽ വരുന്ന ചില സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അത് സൗദിക്ക് പെട്ടെന്നല്ല, സൗദിക്കത് മണക്കാൻ തുടങ്ങി. കാരണം ഇനിയും തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ Israel ഇൻ്റെയും UAEയുടെയും നേതൃത്വത്തിൽ അല്ലെങ്കിൽ നിയന്ത്രണത്തിലുള്ള യമനിലെ ഈ പറഞ്ഞ ഈ സദേൺ ലെവലിലെ ഈ ഓപ്പറേഷൻസിന് ചെക്ക്മേറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കോൺഫ്ലിക്റ്റ് സൗദിയിലേക്ക് വ്യാപിക്കുവാനും സൗദി അത് ഫ്രാഗ്മെന്റ് ചെയ്യാനും Israel ഇനും UAEക്കും പ്ലാൻ ഉണ്ട് എന്നുള്ള കാര്യം അവർക്ക് മണത്തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് സൗദി പ്രോആക്റ്റീവായിട്ട് പെട്ടെന്ന് തന്നെ അവിടെ UAEക്കെതിരെ ഈ പറഞ്ഞ ബോംബിങ് അവർ നടത്തിയതും. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്കിതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് Israel ഇൻ്റെ നെക്സ്റ്റ് ടാർഗറ്റ് എന്തായാലും പാകിസ്ഥാനും Turkey യും അതുപോലെ തന്നെ സൗദി അറേബ്യയുമായിരിക്കാം. കാരണം ഇതുവരെ എബ്രഹാം അക്കോർഡിൽ ഈ പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് UAE മാത്രമേ ഇസ്രായേലിലൂടെ ചേർന്നിട്ടുള്ളൂ. ബഹ്റിനുണ്ട്, പിന്നെ വേറെ 2-3 രാജ്യങ്ങളുണ്ട്, അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സൗദി ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. അമേരിക്കയും ഇസ്രായേലും പരമാവധി സൗദിയെ ഇതിനകത്തിലേക്ക് എബ്രഹാം അക്കോർഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രഷർ ചെയ്യുന്നുണ്ട്. പക്ഷേ സൗദി ഇതുവരെ എബ്രഹാം അക്കോർഡിൽ ജോയിൻ ചെയ്തിട്ടില്ല. കാരണം ഈ എബ്രഹാം അക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കാരണം ഇസ്രായേലിന് ഒബീഡിയൻ്റ് ആയിട്ട് ഇസ്രായേലിൻ്റെ കൂടെ നിന്നിട്ട് ഇസ്രായേലിൻ്റെ അവിടുത്തെ ജിയോ പൊളിറ്റിക്കൽ, മിഡിൽ ഈസ്റ്റിലെ ജിയോ പൊളിറ്റിക്കൽ അംബീഷൻസിനെ കൂടെ പിടിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ Israel സുപ്പീരിയറും ബാക്കി ഇതിനകത്ത് ചേരുന്ന ഇസ്രായേലിനോടൊപ്പം ചേരുന്ന രാജ്യങ്ങൾ ഇൻഫീരിയറായിട്ട് നിന്നിട്ട് അത് സബോർഡിനേറ്റായിട്ട് നിൽക്കണം. ഇസ്രായേലിൻ്റെ അവിടുത്തെ ജിയോ പൊളിറ്റിക്സിനെ എതിർക്കുന്ന രാജ്യങ്ങളെയൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസ്മാൻറ്റിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഡീസ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഇസ്രായേലിന് കനത്ത മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് നമുക്ക് പറയാൻ ഇപ്പോൾ സൗദിയായിട്ട് നേരിട്ടൊരു ടസലൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇസ്രായേലിനൊരു പോസിബിളായിട്ടുള്ള എതിർപ്പ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഈ ഇറാൻ നിലനിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇറാനെ ഇപ്പോൾ തീർച്ചയായിട്ടും ഡീസ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറാൻ പ്രോജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ സാധ്യതയുള്ള വലിയ രാജ്യങ്ങൾ Turkey, സൗദി, പാകിസ്ഥാനൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ ഇത് മണത്തറിഞ്ഞുകൊണ്ടാണ് ആദ്യം സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഈ പറഞ്ഞ മിലിറ്ററി പാക്ട് അല്ലെങ്കിൽ സൈനിക കരാറിൽ ഏർപ്പെട്ടത്. ഇപ്പോൾ Turkey യും അവരോടൊപ്പം ഈ രണ്ട് രാജ്യങ്ങളോടൊപ്പം ചേരുവാൻ വേണ്ടി ഉള്ള ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടുള്ള അഡ്വാൻസ് സ്റ്റോക്കിലാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ Turkey യും ഇവരുമായിട്ട് ചേരുന്നു, saudi arabia അതുപോലെ തന്നെ പാകിസ്ഥാനോട് ചേരുന്നു. ഈ പറഞ്ഞ ഒരു പിന്നെ മൂന്ന് രാജ്യങ്ങൾ പുതിയതായിട്ടുള്ളൊരു സൈനിക കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് മിഡിൽ ഈസ്റ്റിൽ ഒരു വല്ലാത്ത, എന്നുവെച്ചാൽ അവിടെ ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെയും UAEയുടെയൊക്കെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഇതിൽ വല്ലാതെ ടെൻഷൻസ് റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇറാനിലെയൊക്കെ പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകാൻ പോകുന്ന, മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകാൻ പോകുന്ന ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ മൂന്ന് രാജ്യങ്ങൾ കൈകോർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Israel ഇവരെ ഈ മൂന്ന് രാജ്യത്തെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പാകിസ്ഥാനും Turkey ക്കും പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതൊരു പക്ഷേ ഇറാൻ പ്രോജക്റ്റിന് ശേഷം മാത്രമായിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ചർച്ചയിലാണ്, അഡ്വാൻസ് സ്റ്റേജിലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ താമസിയാതെ തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ഈ പ്രതിരോധ കരാറിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, പാകിസ്ഥാൻ ഹിസ്റ്റോറിക്കലായിട്ടും സൗദിയായിട്ടും Turkey യായിട്ടും നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ കരാറിന് വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ സുഡാനിൽ സൗദി അറേബ്യയുടെയും Turkey യുടെയും പിന്നെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സപ്പോർട്ടോടുകൂടി അവിടെ ഉള്ള ആർമിക്ക് ഈ അടുത്ത സമയത്ത് പാകിസ്ഥാൻ കൊടുത്തില്ല. ഏകദേശം 1.5 ബില്യൺ ഡോളറിൻ്റെ ആയുധം കൊടുക്കാനുള്ള ഒരു എന്താണ് പറയുന്നത് ശ്രമത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് അതറിയാം, പാകിസ്ഥാൻ Turkey യുടെയും സൗദിയുടെയും കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കാം പാകിസ്ഥാനിൽ നിന്ന് പക്ഷേ ഈ ഒരു ആയുധ വിൽപ്പന സുഡാൻ ആർമിക്ക് വേണ്ടി കൊടുക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും ഈ Turkey യും സൗദിയും UAEയുടെ സപ്പോർട്ടിലുള്ള റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെതിരെയാണ്, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പാരാമിലിറ്ററിക്കെതിരെയാണ് Turkey യും സൗദിയും കൈകോർത്തുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഈ പറഞ്ഞ സൗദി Turkey കൊളാബറേഷൻ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോടുള്ള സുഡാൻ ആർമിക്ക് ആയുധം കൊടുക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ UAEയുടെ ഇൻട്രസ്റ്റിനെതിരാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ഈ ഒരു ജോയിന്റ് മിലിറ്ററി പാക്ട് അല്ലെങ്കിൽ എഗ്രിമെന്റ് ഉണ്ടാക്കുന്ന ആ ഒരു പിന്നെ സ്ഥിതിയിലേക്ക് എത്തിയത്. Israel ഇനെ ഭയന്ന് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. Israel ഇന്റെ കൂടാണ് ഇപ്പോൾ UAE. Israel ഉം UAEയും തമ്മിലാണ് ഇപ്പോൾ കൈകോർത്തുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ പല ഈ പറഞ്ഞ ഡീസ്റ്റബിലൈസേഷൻ പരിപാടികളിലും സിറിയയിലായാലും ലിബിയയിലായാലും ലെബനിലായാലും ഈവൻ യമനില്, സുഡാനില്, സൊമാലിയയില് ഇവരെല്ലാം തന്നെ Israel ഉം UAEയും തമ്മിലുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പാകിസ്ഥാൻ സുഡാനി ആർമിക്ക് കൊടുക്കുന്നത് പിന്നെ ലൈറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റ്, അതുപോലെ തന്നെ 100-200-ൽ പരം ഡ്രോണുകൾ, അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് സത്യം എന്നുള്ളത് നമുക്കറിയത്തില്ല. പാകിസ്ഥാൻ്റെ റിട്ടയർഡ് എയർ മാർഷൽ പറയുന്നത് ഈ പറഞ്ഞ ഡീല് ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്, അതിനകത്തിലെ JF-17 വാർ പ്ലെയിൻസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമുക്കിതൊന്നും അറിയത്തില്ല, എത്രത്തോളം ഇത് സത്യമാണെന്നുള്ള അറിയത്തില്ല. ഈ റോയിട്ടേഴ്സിൻ്റെ ഒക്കെ റിപ്പോർട്ടാണ് ഇത് പറയുന്നത്. അതിനകത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു മിലിറ്ററി പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മിലിറ്ററി എക്യുപ്മെന്റ്സ്, വെപ്പൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമാണ്, ഓഫ് കോഴ്സ്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഇത് മൂന്ന് രാജ്യങ്ങളും തമ്മിൽ കൈകോർത്ത് ഒരു മിലിറ്ററി ധാരണയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രതിരോധ കരാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മൂന്ന് വലിയ രാജ്യങ്ങൾ തന്നെയാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ തന്നെയാണ്. അത് തീർച്ചയായിട്ടും മൂന്ന് രാജ്യങ്ങൾക്കും വളരെയധികം പ്രയോജനം പരസ്പരം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ആയിരിക്കും. നമ്മൾ ഈ സൗദി പാകിസ്ഥാൻ മിലിറ്ററി പിന്നെ കരാറ് സമയത്ത് വീഡിയോ ചെയ്തപ്പോൾ അത് എത്രത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും സൗദി പാകിസ്ഥാനോട് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാളെ Israel ഉം സൗദിയും തമ്മിൽ യുദ്ധം ഉണ്ടാവുകയോ Israel സൗദിയിൽ ആക്രമണം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ സൗദിയുടെ കൂടെ നിന്ന് Israel ഇനെതിരെ യുദ്ധം ചെയ്യാൻ ഒരിക്കലും പോകുന്നില്ല. അത് നമുക്കറിയാം എന്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം അമേരിക്ക എന്നുള്ളൊരു ഫാക്ടറിലുള്ളതുകൊണ്ട് പാകിസ്ഥാൻ അങ്ങനെ പോകാൻ പറ്റത്തില്ല. പിന്നെ അതൊരു നെയിം സേക്കിന് വേണ്ടി മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കോൺഫ്ലിക്റ്റ് ഒക്കെ വരുമ്പോൾ ഇതൊരു പക്ഷേ ഒരു ഫിയർ ഫാക്ടറിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഓപ്പറേഷൻ മാത്രമായിരിക്കും. എന്നാൽ ഞങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പിന്നെ സഖ്യത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ ആർക്കെങ്കിലും ഞങ്ങളെ ആക്രമിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് ഒന്നുകൂടി ആലോചിക്കണം എന്നുള്ളൊരു സൈക്കോളജിക്കൽ എന്ന് പറയുന്നത് ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഫാക്ടർ ഇതിന് വേണ്ടിയായിരിക്കും. ഇനിയിപ്പോൾ Turkey കൂടി ഇതിനകത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് Israel ഇന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആയിരിക്കും. ഞങ്ങൾ മൂന്നുപേരും സഖ്യത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ നിങ്ങൾ Israel അല്ലെങ്കിൽ Israel UAE സഖ്യം ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുമെന്ന് ഒരുപക്ഷേ ഇതൊരു സൈക്കോളജിക്കലായിട്ടുള്ള മൂവ്മെന്റ് മാത്രമായിരിക്കാനേ സാധ്യതയുള്ളൂ. ഇപ്പോൾ saudi arabia oil rich ആണ്. അറബ് വേൾഡിലെ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമാണ്, റിച്ച് ആയിട്ടുള്ള രാജ്യമാണ്, പവർഫുൾ രാജ്യമാണ്. G20-ലുള്ള അറബ് വേൾഡ് എന്നുള്ള ഒരേ ഒരു രാജ്യമാണ്. പിന്നെ മെക്ക മെദിനയുടെയൊക്കെ കസ്റ്റോഡിയനാണ്. പിന്നെ ഇസ്ലാമിൻ്റെ രണ്ട് ഹോളിയസ്റ്റ് സിറ്റീസ് ആണ്. അതുപോലെ പാകിസ്ഥാൻ മുസ്ലിം വേൾഡിലെ ന്യൂക്ലിയർ ആംഡ് സ്റ്റേറ്റ് ആണ്. അതുപോലെ Turkey എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലും യൂറോപ്പിലൂടെ വ്യാപിച്ചു കിടക്കുന്നതാണ്. പിന്നെ നാറ്റോയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ആർമിയാണ് അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ. അതുപോലെ തന്നെ ഇസ്ലാമാബാദും അൻകര, അതായത് Turkey യും പാകിസ്ഥാനും പിന്നെ മേജർ വെപ്പൺസ് മാനുഫാക്ചറേഴ്സും എക്സ്പോർട്ടേഴ്സുമാണ്. ഇല്ലെന്ന് നമുക്ക് പാകിസ്ഥാൻ നമുക്ക് അത്ര നിസ്സാര രാജ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് രാജ്യം ഇങ്ങനെ ആയിട്ടുള്ളത്. അവിടെ സ്റ്റെബിലിറ്റി ഉള്ള രാജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ വളരെ എന്താണ് പറയുന്നത് മെച്ചപ്പെട്ട വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പൊട്ടൻഷ്യൽ ഉള്ള രാജ്യമാണ്. പക്ഷേ അവരുടെ ഗതി അധോഗതി ആയതും അവരുടെ റിലീജിയസ് ഫണാറ്റിസിസവും റാഡിക്കലൈസേഷനും ഈ പറഞ്ഞ ജിഹാദും എല്ലാം കൂടെ രാജ്യത്തെ ആകപ്പാടെ പിന്നെ കുളിപ്പിച്ച് കിടത്തിക്കൊണ്ടാണ് ഇങ്ങനെ ആയത്. എന്നാലും ഇപ്പോൾ പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് ഞങ്ങളുടെ കയ്യിൽ ഉള്ള ന്യൂക്ലിയർ വെപ്പൺസ് ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമല്ല എല്ലാ മുസ്ലിം രാജ്യങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി പാകിസ്ഥാൻ ബ്രദർഹുഡുമായിട്ട് നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്തെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ അണുവായുധം ഉപയോഗിച്ച് ന്യൂക്ലിയർ ആംസ് ഉപയോഗിച്ച് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോളാം എന്നൊക്കെയുള്ള ക്ലെയിമാണ് അല്ലെങ്കിൽ അവകാശവാദമായിട്ട് നടക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളത്. മറ്റു രാജ്യങ്ങൾക്കൊന്നും പാകിസ്ഥാൻ ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഒന്നും ആവശ്യമില്ല. അപ്പോൾ Turkey യും മിലിറ്ററി, Turkey ഡ്രോണിലൊക്കെ ഭയങ്കരമായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോൺസ് നിർമ്മിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ്. യുക്രൈന് ഡ്രോൺ കൊടുക്കുന്നത് Turkey യാണ്. അതുപോലെ തന്നെ സിറിയയിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയ ഒരു രാജ്യമാണ് Turkey. അതുപോലെ തന്നെ ലിബിയയിലും Turkey ക്ക് ട്രൂപ്സ് ഉണ്ട്, Turkey യുടെ പട്ടാളക്കാർ ലിബിയയിലുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നുവെച്ചാൽ അവരുടെ സ്റ്റേറ്റ് ഭരണകൂടം റൺ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഗ്, സ്റ്റീൽ ഓർ ബോറോ, ഒന്നുകിൽ കൈനീട്ടുക, അല്ലെങ്കിൽ മോഷ്ടിക്കുക, അല്ലെങ്കിൽ കടം മേടിക്കുക എന്നുള്ള ഈ മൂന്ന് നയതന്ത്രമേ അവർക്കറിയത്തുള്ളൂ. തീർച്ചയായിട്ടും തന്നെ ഈ ഡിസംബറിൽ അവർ പറയുന്നതനുസരിച്ച് $4 ബില്യൺ പിന്നെ പ്രതിരോധ കരാർ, അതായത് മിലിറ്ററി എക്യുപ്മെന്റ്സ് ആർക്ക് ഈ ലിബിയൻ നാഷണൽ ആർമിക്ക് വിൽക്കാൻ വേണ്ടി കരാറായെന്നാണ് പറയുന്നത്. $4 ബില്യൺ മിലിറ്ററി എക്യുപ്മെന്റ്സ്, അതായത് 16 JF-17 warplanes. JF-17 warplanes തന്നെ പാകിസ്ഥാനും ചൈനയും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയ ജോയിന്റ് പ്രൊഡക്ഷൻ ആണ് ചൈന പാകിസ്ഥാൻ. അപ്പോൾ ആ JF-17 വാർപ്ലെയിൻസ് 16 എണ്ണം ഉൾപ്പെടെ പല മിലിറ്ററി എക്യുപ്മെന്റ്സും ലിബിയൻ നാഷണൽ ആർമിക്ക് പിന്നെ കൊടുക്കാൻ വേണ്ടി ധാരണയായിട്ടുണ്ട്. ഏകദേശം $4 ബില്യൺ. എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലൊരു ധാരണയായിട്ടുണ്ട്. ഏകദേശം സൗദിക്ക് കൊടുക്കാനുള്ള $2 ബില്യൺ അത് പിന്നെ ഈ മിലിറ്ററി JF-17 warplanes കൊടുക്കാൻ ഒരു ധാരണ. എന്നുവെച്ചാൽ സൗദിക്ക് ലോണ് തിരിച്ചു കൊടുക്കണ്ട, അതിന് പകരം പാകിസ്ഥാനിൽ നിന്നും JF-17 warplanes, അത് ചൈനയും പാകിസ്ഥാനും ഒരുമിച്ചുണ്ടാക്കിയ ഈ വാർപ്ലെയിൻസ് കൊടുത്തിട്ട് ആ ഡീൽ സെറ്റിൽ ചെയ്യാന്നുള്ളൊരു വാർത്തയെ നമ്മൾ കണ്ടത്. ഇവിടെ ഒരു ടോപ്പിക്കായിട്ട് ഇവിടെ കിടപ്പുണ്ട്, Saudi Arabian Pakistan in talks to swap loan for JF-17 warplanes. എന്നുവെച്ചാൽ ഈ പാകിസ്ഥാൻ അങ്ങോട്ട് കൊടുക്കാനുള്ള ലോണ് ഈ പറഞ്ഞ JF-17 കൊടുത്തത് സെറ്റിൽ ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട് എന്നാണ് നമുക്കറിയുന്നത്. അതുപോലെ തന്നെ ഈ റീജിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലയൻസ് ആയിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. കാരണം ഇസ്രായേലിൻ്റെ അടുത്ത് ഈ കളികളൊന്നും നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും പാകിസ്ഥാനെ ഹിസ്റ്റോറിക്കലായിട്ട് നല്ല റിലേഷനാണ് സൗദിയോടും Turkey യോടും. അവർ സൗദിയും Turkey യും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ജിയോ പൊളിറ്റിക്സ് എല്ലാം മാറി മറിയുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടായിട്ട്, പ്രത്യേകിച്ച് ഈ ഹമാസിന് എല്ലാ തരത്തിലും 2011 മുതൽ എസ്പെഷ്യലി എർദോഗാൻ്റെ Turkey എല്ലാവിധ സഹായങ്ങളും കൊടുക്കുന്നു എന്നത് ഇസ്രായേലിന് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അപ്പം അന്ന് മുതൽ Turkey ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടായിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനും പിന്നെ ടെറർ ഗ്രൂപ്പ്സും തമ്മിലുള്ള റിലേഷൻസ് അറിയാം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെ ഗാസയിലെ ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ വേണ്ടെന്ന് Israel ശക്തമായിട്ടുള്ള പ്രതിഷേധം അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ഇസ്രായേലിന് ഈ പറഞ്ഞ രാജ്യങ്ങളുമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതായത് മിഡിൽ ഈസ്റ്റ് മുസ്ലിം വേൾഡിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും നമ്മുടെ ഈ പാകിസ്ഥാനും ഒക്കെ ഇൻവോൾവ് ചെയ്യുന്ന ഏരിയ നമ്മൾ എടുക്കുമ്പോൾ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടെന്ന് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള നാല് രാജ്യങ്ങളാണ് ഇറാൻ, Turkey, സൗദി, പാകിസ്ഥാൻ. ഈ നാല് രാജ്യങ്ങളെയും പിന്നെ ഒന്നുകിൽ അവരുടെ വരുതിയിലാക്കുക, അല്ലെങ്കിൽ ഈ നാല് രാജ്യങ്ങളെയും ഡീസ്റ്റെബിലൈസ് ചെയ്യുക, ഫ്രാഗ്മെന്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഫ്രാഗ്മെന്റ് ചെയ്യുക വെച്ചാൽ വെട്ടി പിന്നെ കഷ്ണമാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ പദ്ധതിയുമായിട്ടാണ് ഇസ്രായേൽ ഇപ്പോഴും മിഡിൽ ഈസ്റ്റിൽ കാണിക്കുന്ന എല്ലാ പ്രവൃത്തികളും അല്ലെങ്കിൽ ആക്ടിവിറ്റീസും, യുദ്ധമായാലും ഈ പറഞ്ഞ മറ്റു രീതിയിലുള്ള സിവിൽ വാറിനെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നതായാലും ശരി, എല്ലാം തന്നെ സിറിയയിൽ നടത്തുന്നതും ലിബിയയിൽ നടത്തുന്നതും ഗാസയിൽ നടത്തുന്നതും ഇപ്പം ഇറാനെതിരെയുള്ള കോൺഫ്ലിക്റ്റും എല്ലാം തന്നെ ഈ പറഞ്ഞ അവരുടെ Greater Israel പദ്ധതി കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ലക്ഷ്യം അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന മേജർ പവർഫുൾ ആയിട്ടുള്ള മുസ്ലിം രാജ്യങ്ങളെ ഇറാഖ് ഉൾപ്പെടെ, ഇറാഖിനെ ഏകദേശം അവർ നിലംപരിശാക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഇറാഖ് ഒരു പവർഫുൾ രാജ്യമായിരുന്നു, ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിരുന്നു ഇറാഖ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇറാഖിനെയൊക്കെ അവർ അറിയാമല്ലോ, നമ്മൾ കണ്ടാണ് അവിടുത്തെ യുദ്ധങ്ങളും അവിടെ നടന്ന സംഭവവികാസങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പം അടുത്ത് ഇറാനാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം. അപ്പോൾ ആ രാജ്യത്തെയും ഈ പറഞ്ഞ ഡീസ്റ്റെബിലൈസേഷൻ പ്രോസസ്സിൽ കൂടെ ഒന്നിൽ അവരുടെ വരുതിയിലാക്കുകയോ അല്ലെങ്കിൽ ആ രാജ്യത്തെ നിർവീര്യമാക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പിന്നെ വരുന്ന Turkey യാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം, സൗദിയുണ്ട്, പാകിസ്ഥാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ പിന്നെ ടാർഗറ്റ് ഈ മൂന്ന് രാജ്യങ്ങളും ആണെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇനിയും നമുക്ക് ഈ പറഞ്ഞ രാജ്യങ്ങളുടെ അലയൻസ് അല്ലെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങളുടെ അലയൻസ് എത്രത്തോളം ശക്തമായിരിക്കും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ളൊരു പവർ പ്രൊജക്ഷൻ അവർക്ക് നടത്താൻ സാധിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും മൂന്ന് രാജ്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർക്കുന്നത് ഈ ഇസ്രായേലിനെ ഭയന്നിട്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഈ ഒരു ദശാബ്ദത്തിന് മുമ്പ് saudi arabia UAE ഈ Turkey യെ ലിബിയയിൽ നേരിടുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു. അവർ ഈ ഈജിപ്തിലെ പ്രസിഡന്റായിരുന്ന ഈ എൽ സിസിയുടെ സപ്പോർട്ടോട് കൂടി പിന്നെ ആയിരുന്നു തീർച്ചയായിട്ടും ഈ ലിബിയയിൽ അവർ ഈ ഓപ്പറേഷൻസ് നടത്തിയത്. അന്ന് തീർച്ചയായിട്ടും എർഡോഗാന് ഈ പറഞ്ഞ അവർക്കെതിരായിട്ട് നിന്നൊരു രാജ്യമാണ്, അല്ലെങ്കിൽ Turkey UAE സൗദിക്കെതിരായിട്ട് നിന്ന രാജ്യമാണ്. പക്ഷേ എന്നാലും മോറോർലെസ് സൗദിയും Turkey യും തമ്മിൽ വലിയ ഈ ജിയോ പൊളിറ്റിക്കൽ ക്ലാഷ് ഒന്നും മിഡിൽ ഈസ്റ്റിലില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സൗദിയും Turkey യും 2021 മുതൽ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും അല്ലെങ്കിൽ നോർമലൈസ് ചെയ്തൊക്കെ ചെയ്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങൾക്കും പാകിസ്ഥാനോടൊത്ത ഈ ഒരു മിലിറ്ററി എന്ന് പറയുന്നത് പ്രതിരോധ കരാറിലേക്ക് എത്തുവാൻ അവർക്ക് സാധിക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യയും UAEയും തമ്മിൽ ഏകദേശം പിന്നെ എന്താണ് പറയുന്നത്, അവർ തമ്മിലുള്ള നമുക്കറിയാം, നേരത്തെ ഗൾഫ് GCC രാജ്യങ്ങൾ തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബന്ധങ്ങളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് പ്രത്യേകിച്ച് UAE അവരുടേതായിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസിയായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സൗദിയുടെ ഇൻട്രസ്റ്റും UAEയുടെ ഇൻട്രസ്റ്റും തമ്മിൽ റീജിയണിലെ പല രാജ്യങ്ങളിലും കോൺഫ്ലിക്റ്റ് ആവുന്നൊരു, പ്രത്യേകിച്ച് യമനിലൊക്കെ തന്നെ നമ്മൾ കാണാം. അവർ ആദ്യം ജോയിൻ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്താലും പിന്നെ സൗദി UAEയും തമ്മിൽ അതിനകത്ത് നിന്ന് ചില എന്താ പറയുന്നത് ഡിസഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാകുകയും UAE അതിനകത്ത് നിന്ന് പിൻവാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ UAE അവരുടേതായിട്ടുള്ള തട്ടകം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി യമനിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് കഴിഞ്ഞ ദിവസം സൗദിയുടെ എയർഫോഴ്സ് ഈ UAEയുടെ തന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ UAE കൈക്കലാക്കി വെച്ചിരുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ അവർ, അതായത് സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ, സദേൺ യമനിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. അപ്പോൾ അവിടെ സൗദി ബോംബിടുകയും എത്രയും പെട്ടെന്ന് UAE അവിടെ വിട്ട് പൊക്കോണമെന്ന് സൗദി മുന്നറിയിപ്പ് കൊടുക്കുകയും വാണിംഗ് കൊടുക്കുകയും തൽക്കാലം UAE അവിടെ നിന്ന് വിഡ്രോ ചെയ്ത് പോവുകയും ചെയ്ത കാഴ്ചകൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ട ഒരു എന്താ പറയുന്നത് സീനാണ് അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും സൗദിയും UAEയും തമ്മിൽ ബന്ധം കൂടുതൽ വഷളാകുന്ന ഒരു തലത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും Israel ഉം UAEയും തമ്മിൽ കൂടുതൽ ശക്തമായിട്ട് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി ഒരു പക്ഷേ ഇനിയും സൗദിക്കെതിരെ തിരിയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സ്, ജിയോ പൊളിറ്റിക്സ് വളരെ എന്താണ് പറയുന്നത് വോളറ്റൈലാണ്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസരമാണ്. അതുപോലെ തന്നെ വളരെ ഡൈനാമിക്കാണ്. അവിടുത്തെ മിലിറ്ററി രാജ്യങ്ങൾ തമ്മിലുള്ള എന്താണ് ബൈലാറ്ററൽ ഇക്വേഷൻസും ട്രൈലാറ്ററൽ ഇക്വേഷൻസും ഒക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ രാജ്യങ്ങളും, പ്രത്യേകിച്ച് Turkey പറയുന്നത് ഞങ്ങളാണ് ലീഡർ, സൗദി പറയുന്നത് ഞങ്ങളാണ് ലീഡർ, ഇറാൻ പറയുന്നത് ഞങ്ങളാണ് പവർഫുൾ, ഞങ്ങളാണ് ലീഡർ, പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളാണ് മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള രാജ്യം. പക്ഷേ പാകിസ്ഥാൻ മിഡിൽ ഈസ്റ്റിലല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ പാകിസ്ഥാൻ മിഡിൽ ഈസ്റ്റിലോട്ട് അല്പം കൂടെ ഇവിടുന്ന് മാറി മിഡിൽ ഈസ്റ്റിലോട്ടായിരുന്നെങ്കിൽ നമുക്കിതിനേക്കാളിൽ മെച്ചപ്പെട്ട പല കളികളും അല്ലെങ്കിൽ എന്താണ് പറയുന്നത് കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നിരുന്നാലും ഒരുപക്ഷെ Israel ഇനെ ഭയന്നായിരിക്കും ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ തകൃതിയായിട്ട് ഒരു പ്രതിരോധ കരാറിലേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് നമുക്ക് ഷെയർ ചെയ്യാം. തൽക്കാലം ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
അതിന്റെ വെളിച്ചത്തിലുള്ള പറയുന്നത്.